ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നമ്മളിന്ന് മൂന്ന് ടൈപ്പിലുള്ള അജറക്കിൻ്റെ മെറ്റീരിയൽസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. തെറ്റിദ്ധരിക്കേണ്ട, ആദ്യം കാണിക്കുന്നത് നമ്മൾ സാധാരണ കൊണ്ടുവരുന്ന സെമി ajrak നല്ല കോട്ടൺ മെറ്റീരിയലിലാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇപ്രാവശ്യം ഒറിജിനൽ ajrak എന്ന് പറയുമ്പം കുറച്ചും കൂടെ മെറ്റീരിയലിൽ നല്ലോണം വ്യത്യാസമുണ്ട്. അത് ഹാൻഡ് കൊണ്ട്, അതായത് കൈ കൊണ്ട് അവർ അച്ച് വെച്ച് ചെയ്യുന്ന ഒരു പിന്നെ മെറ്റീരിയലാണ്. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ നമ്മൾ 3 പീസ് സെറ്റ് റീസ്റ്റോക്ക് ചെയ്തതും കുറച്ച് പുതിയ കളക്ഷൻസും ഉണ്ട്. അങ്ങനെ മൂന്ന് സംഭവങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ajrak പ്രിൻ്റാണ്. ഹന്നമോൾ ഇങ്ങനെ ഇരിക്കുകയാണ് കടയിൽ വന്നിട്ട്. അപ്പോൾ പുള്ളിക്കാരിക്ക് ഞാൻ നല്ല പിന്നെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ മെറ്റീരിയൽ കൊണ്ട് ഒരു ഉടുപ്പൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ജാക്കറ്റ് വെച്ച്. ഇതാട്ടോ അത് പുറമെ, അപ്പോൾ ഉള്ളിൽ ഉടുപ്പും പുറമെ ഉടുപ്പും എന്ന് പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ ഇതേപോലെ നല്ല എന്താ പറയുക, ജാക്കറ്റ് മോഡലിലൊരു ഫ്രോക്ക് തയ്ച്ചു കൊടുത്താണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്യാം കാര്യങ്ങൾ. അപ്പോൾ ഇത് ബ്ലാക്കും മെറൂണും ആണ് കേട്ടോ ഈ ഡിസൈൻ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ ഡിസൈനാണ്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്താണ്, കുറേ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നതാണ്. നല്ല മൂവിങ് ഉണ്ടായിരുന്നു ഈ ഡിസൈൻ, ഈ ajrak print, ajrak ഡിസൈന്. നല്ല ഭംഗിയുള്ള മെറൂണും അതേപോലെ ബ്ലാക്കും ആണ് കേട്ടോ. മീറ്ററിന് 115 രൂപയാണ്, GST അടക്കമുള്ള റേറ്റാണ് കേട്ടോ കാണിക്കുന്നത്, സ്ക്രീനിൽ കാണിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ റേറ്റിലല്ല, ഹോൾസെയിലായിട്ടല്ല കൊടുക്കുന്നത്. കുറേ പേർക്കൊക്കെ ഡൗട്ടുണ്ട്. ഇതൊരു ഗ്രീനാണ് കേട്ടോ. ആ ഗ്രീൻ കളറ് കറക്റ്റ് അങ്ങ് വീഡിയോയിൽ വന്നിട്ടേ ഇല്ല. എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് വീഡിയോയും മെറ്റീരിയലും തമ്മിൽ. ഈ വീഡിയോയിലുള്ള കളറേ അല്ല കേട്ടോ. ഒരു ചെറുപയർ പച്ചയുടെ ലൈറ്റ് കളറാണ് ആ ഗ്രീന്. പക്ഷേ വീഡിയോയിൽ അത് ഡാർക്ക് കളറായിട്ടാണ് വന്നിട്ടുള്ളത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിന് മുമ്പ് ആ പച്ച കളറ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇന്നത്തെ വീഡിയോയിൽ അത് മനസ്സിലാവും. ഇത് നല്ലൊരു എന്താ പറയുക, ഈ കളറ് തന്നെയാണ്, കാണുന്ന കളറാണ്. മസ്റ്റാർഡ് യെല്ലോ ആണോന്ന് വെച്ചാൽ അതല്ല, അതിലും ഡാർക്കാണ്. ബ്രിക്ക് കളറാണോന്ന് വെച്ചാൽ അതുമല്ല, രണ്ടും കൂടെ ബ്ലെൻഡായിട്ട് വന്നിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. അത്രയാണ് നമ്മൾ ഇന്നത്തേതിൽ സാധാരണ ajrak ഡിസൈൻ. ഇതാണ് ഒറിജിനൽ ajrak മെറ്റീരിയൽ വരുന്നത്. കുറച്ചും കൂടെ എന്താ പറയുക, മറ്റേ ആദ്യം കാണിച്ച ആ ajrak കോട്ടൻ്റെ അത്രയും കട്ടി ഇതിനില്ല. എന്ന് വെച്ച് ലൈറ്റല്ല, സാധാരണ മെറ്റീരിയലിൻ്റെ കട്ടിയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നാച്ചുറലായിട്ടുള്ള ഒരു കളറാണിത്. നാച്ചുറൽ കളറും കൊണ്ടാണ് ചെയ്യുന്നത്, അല്ലാണ്ട് നമ്മൾ സാധാരണ ക്യാമറയ്ക്കിലൊക്കെ വരുന്ന പ്രിൻ്റല്ല. ഇതുണ്ട്, ഇതിൻ്റെ ഉൾവശം ഇങ്ങനെയായിരിക്കും കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി കളറാണ്. എനിക്ക് കളറ് കറക്റ്റ് പറഞ്ഞു തരാൻ പറ്റുന്നില്ല, വീഡിയോയിൽ കാണുന്ന ഏകദേശം കളറ് തന്നെയാണ്. നമുക്ക് നേരിട്ട് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി കളറാണിത്.
Ajrakh ഡിസൈൻ, ഒറിജിനൽ അജറക്കാണ്. മീറ്ററിന് 170 രൂപയാണ്. ഞങ്ങൾ ഒത്തിരി കൂട്ടി ഇട്ടിട്ടില്ല കേട്ടോ. ഇതിന് 250 രൂപയൊക്കെ നമ്മൾ റീറ്റെയിലായിട്ട് നമ്മൾ എന്തായാലും വാങ്ങുമ്പോൾ 250-300 രൂപേൻ്റെ ഒക്കെ അടുത്ത് റേറ്റ് ഉണ്ട് ഒറിജിനൽ അജറക്കിന്. അപ്പം നമ്മൾ ഇപ്രാവശ്യം ഇത് ഒത്തിരി പേർക്ക് ഉണ്ടാവില്ല, ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കാണ്. കാരണം ആദ്യമായിട്ട് കൊണ്ടുവരുന്നതാണ് ഈ ഒറിജിനൽ ajrak എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കുക, എന്താണ് അതിന് ഡിഫറൻസ് എന്നൊക്കെ ഞങ്ങൾക്ക് അറിയില്ലല്ലോ, നമ്മൾ ആദ്യമായിട്ടല്ലേ കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഇതൊക്കെ അതാണ് കേട്ടോ. ഏകദേശം ഒരു 10 മീറ്റർ 15 മീറ്റർ നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ഒരു 4-5 പേർക്ക് കിട്ടുമായിരിക്കും, 5-6 പേർക്ക് കിട്ടുമായിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ 2.5 മീറ്റർ വെച്ച് ടോപ്പിൻ്റെ ഐറ്റംസ് എടുക്കണം നിങ്ങൾ. ടോപ്പ് ഇത് മാത്രം, മറ്റേത് ആദ്യം കാണിച്ചൊക്കെ റണ്ണിങ് മെറ്റീരിയൽ 2 മീറ്റർ വെച്ച് കട്ട് ചെയ്യും. ഇത് 2.5 മീറ്ററും, കാരണം അത്രയേ ഉള്ളൂ. വിലയും അധികമാണ്, നമുക്ക് ബാലൻസ് പീസ് വന്നാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇതും അതാണ്. കളറൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ലൊരു ഗ്രീനാണിത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇത് നല്ലൊരു മെറൂണാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിലെ കളർ കണ്ടോ, അവരിങ്ങനെ അച്ച് വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഹാൻഡ് ബ്ലോക്കാണ്, ഹാൻഡ് കൊണ്ട് ചെയ്യുന്നതാണ്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മളിത് അധികം ഇങ്ങനെ ചെയ്ത് പരിചയമില്ലാത്തതുകൊണ്ടാണ്, ഈ മെറ്റീരിയൽ ആദ്യമായിട്ടൊക്കെ കൊണ്ടുവരുന്നതുകൊണ്ടാണ്. അതിൻ്റെ തന്നെ സിസാഗാണ് കേട്ടോ. സിസാഗിൻ്റെ നല്ല ചെറിയ സിസാഗാണ്, ബ്ലൂവിൽ, ഇത് മെറൂണിൽ, ആ സൈഡിലുള്ള കളറിൽ ബ്ലൂ വന്നിട്ടുണ്ട്, ഒരു കോഫി ബ്രൗൺ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളറാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. അടുത്ത കളർ ഇതാണ്. ഇതും നല്ല കളറാണ്. ഞാൻ ആദ്യം കാണിച്ച ആ കളറ് തന്നെയാണ്. നമുക്ക് ഞാൻ അവസാനം കാണിച്ചു തരാം, ടോപ്പും ബോട്ടമായിട്ട് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇതും വേറൊരു കളറാണ്, നല്ലൊരു ഈ കാണുന്ന കളറാണ്. ഗ്രീൻ, ഒരു ഗ്രീൻ ടച്ച് ഉണ്ട് ഇതിൽ, പക്ഷേ ചിക്കു കളറല്ല, ക്രീം കളറും അല്ല, അങ്ങനെ ഒരു കളറാണ്. ഈ ajrak ഡിസൈനിലൊക്കെ ഒരു പ്രത്യേക കളറുകളാണ് അജറക്കിൽ വരുന്നതൊക്കെ. പിന്നെ മിനുസം അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. ഇത് സാധാരണ ഒറിജിനൽ കോട്ടൺ ആണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, രണ്ടും ഒരേ കളറാണ്. ഇത് രണ്ടും നമുക്ക് ടോപ്പും ബോട്ടമായിട്ട് വേണമെങ്കിൽ എടുക്കാം. ഒരേ കളർ പാറ്റേൺ ആണ്, ബ്ലൂവും ബ്ലൂവും. ഇതും നമുക്ക് ടോപ്പും ബോട്ടമായിട്ട് സിസാഗുള്ളത് ബോട്ടം ആക്കാം. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഷോള് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുന്ന ഒരു ഷോളാണിത്. നമുക്ക് എക്സ്ട്രാ ഇരുന്നതാണ് കേട്ടോ. ഈ മെറൂണിൻ്റെ കൂടെ വേണമെങ്കിൽ, ബ്ലൂവിൻ്റെ കൂടെ വേണമെങ്കിൽ. ഇതിന് ഇച്ചിരി വീഡിയോയിൽ കുറച്ച് ബ്ലൂ ഷോളിന് അധികം കളർ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ വിട്ടേക്ക്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ സാധാരണ 740 രൂപേൻ്റെ റീസ്റ്റോക്ക് ഐറ്റമാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, 740 രൂപയ്ക്ക് നമ്മൾ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യം വന്ന ഡിസൈനാണിത്. ഒരുപാട് പേർക്ക് ഇത് കിട്ടിയിട്ടില്ല. ഇപ്പോഴും ഇത് റീസ്റ്റോക്ക് ചെയ്യുമെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ആ ഒരു ഇതിൽ മാത്രമാണ് നമ്മളിത് റീസ്റ്റോക്ക് കൊടുത്തത്. സാധാരണ റണ്ണിങ് മെറ്റീരിയൽ അങ്ങനെ അത്രയ്ക്ക് എൻക്വയറി വരുന്നത് മാത്രമാണ് റീസ്റ്റോക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇത് സെറ്റാണ്. രണ്ടാമത്തെ സെറ്റ് ഇത് ഫുള്ള് റീസ്റ്റോക്കാണ് കേട്ടോ. നിങ്ങൾ ഒരുപാട് ഒരുപാട് പേർക്കറിയാം, നിങ്ങൾ ചോദിച്ചിട്ട് കിട്ടാത്തതാണ്. അജറക്കിൻ്റെ ഡിസൈനുള്ള ഷോളാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ മീറ്റർ കണക്ക് നിങ്ങൾക്കറിയാം, 2.5 മീറ്റർ ബോട്ടം അല്ല ടോപ്പ് 2.5 മീറ്റർ, 2.30ഓളം ബോട്ടം ഉണ്ടാകും. ഷോളും 2.30 2.40 ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ എടുത്തവർക്കൊക്കെ അറിയാം, ചില ഷോളുകൾ 2.5 മീറ്റർ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് സ്ക്രീനിൽ കാണിച്ചില്ല എന്ന് മാത്രം.
ചിലത് മാത്രമാണ് 2.30 ഉള്ളത്. അപ്പോൾ പല നീളമായതുകൊണ്ടാണ്. അപ്പോൾ ഇത് സെറ്റ് ഇങ്ങനെയാണ്. കോഫി ബ്രൗൺ ആണ് ഇത് കളർ വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഓടി വാട്ടോ, എല്ലാവരും നേരത്തെ ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ വേഗം വേഗം പോന്നോളൂ. എത്ര കൊണ്ടുവന്നാലും പെട്ടെന്ന് തീരുന്നുണ്ട് നമുക്ക്. ദൈവാനുഗ്രഹം കൊണ്ടും നിങ്ങളുടെ വലിയ സപ്പോർട്ട് കൊണ്ടുമാണ്. റെഡ് നമ്മൾ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. ajrak ഡിസൈനിൽ വരുന്ന നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഈ സമ്മർ സീസണിൽ നമുക്കിടാൻ പറ്റിയ, വേറെ ഒന്നും നമുക്കിപ്പോൾ ശരിക്കും ഇടാൻ പറ്റില്ല, അത്രയ്ക്ക് ചൂടാണ്. വയനാട്ടുകാരായ ഞങ്ങൾക്ക് പോലും നല്ല ചൂടാണ്. അപ്പോൾ പുറത്തുള്ളവരുടെ കാര്യം പറയണ്ട, അത്രയ്ക്ക് ചൂടും വെയിലുമാണ്, മഴയൊന്നുമില്ല ഭയങ്കര. അപ്പോൾ ഈ കോട്ടൺ മെറ്റീരിയൽ ഞങ്ങളാണേലും കുറേ സ്റ്റിച്ച് ചെയ്തിട്ടു നല്ല സുഖമാണ് ഇടാൻ, വിയർപ്പങ്ങനെ അറിയുന്നേ ഇല്ല കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് റെഡിൻ്റെ ഷോള്. നല്ല ഷോളുമാണ്, നല്ല വീതിയും നീളവും ഒക്കെ ഉള്ള ഷോളാണ്. ajrak പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഡിസൈനാണ് കേട്ടോ. ഇതൊരു മെറൂണാണ്. അതിൻ്റെ ബോട്ടം ഞങ്ങളിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും അജറക്കിൽ നല്ല കോട്ടൺ ഡിസൈൻ തന്നെയാണ് ഈ സ്ട്രൈപ്സ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ടോപ്പും ഇത് താഴെ ഇരിക്കുന്ന ബോട്ടമായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് അതിന് ഷോളും ഞങ്ങൾ അഡ്ജസ്റ്റ് അല്ല, നല്ലോണം മാച്ചാകുന്ന ഷോളാണിത്. ഷോൾ ഇതാണ് കേട്ടോ. ajrak ഡിസൈൻ തന്നെയാണ് വരുന്നത്. നല്ല കോട്ടൺ ഷോളാണ്. ഈ കാണുന്ന ഡിസൈനാണ് കേട്ടോ. ഇതും കഴിഞ്ഞ പ്രാവശ്യം വന്ന ഷോളുകളിലായിരുന്നു, റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ഇതൊരു സെറ്റാണ്. 740 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ഇത് ബ്ലാക്ക് ഞങ്ങൾ ഷോള് കിട്ടിയിട്ടില്ല കേട്ടോ, ഷോള് കിട്ടിയില്ല. സ്ട്രൈപ്സ് ബ്ലാക്ക്, അത് ബോട്ടം ആക്കാം നമുക്ക്. ഇതും കൊണ്ട് ഈ സ്ട്രൈപ്സ് കൊണ്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ട്. ഞാൻ മോൾക്ക് സ്റ്റിച്ച് ചെയ്ത് കണ്ടില്ല, ആ സിസാഗും കൊണ്ടാണ് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത്. പിന്നെ മറ്റേ ബ്ലൂവും കൊണ്ടാണ് ഞാൻ ജാക്കറ്റ് സ്റ്റിച്ച് ചെയ്ത്. നല്ല രസമുണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഈസ്റ്ററിന് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താണ് അവൾക്ക്. ഞാനും അതേപോലത്തെ അതേ സെറ്റ് കൊണ്ട് തന്നെ ചുരിദാറൊക്കെ ഇട്ടു. അപ്പോൾ അടിപൊളിയാണ്. മോം ഡോക്ടർ എന്താ പറയുക, ആ ഒരു കൺസെപ്റ്റിൽ ചെയ്തതാണ്. അടിപൊളിയായിരുന്നു എന്തായാലും. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൻ്റെ ബോട്ടമാണിത്. ഇതൊക്കെ ഞാൻ ഇങ്ങനെ നിവർത്തി കാണിക്കാത്തത് ഇതിന് കഴിഞ്ഞ വീഡിയോ അല്ല, അതിന് മുമ്പുള്ള വീഡിയോയിൽ ഇത് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു പോയതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത് റീസ്റ്റോക്ക് ഐറ്റം ആയതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട്. പിന്നെ ഷോള് ഞാൻ നിവർത്തി കാണിക്കുന്നുണ്ട്. ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ട, ഒരുപാട് പേർക്ക് പെട്ടെന്ന് കിട്ടാത്ത സങ്കടപ്പെട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വന്ന് വാങ്ങിക്കോളുക. നമുക്ക് എന്തുകൊണ്ടും നന്നായിട്ട് ഇടാൻ പറ്റിയ ഒരു സംഭവമാണ്. ഇത് ബ്ലൂ ആണ് കേട്ടോ, ഒരു നല്ല ബ്ലൂ ആണ്, ajrak ഡിസൈൻ. അതിൻ്റെ ബോട്ടം ഇതാണ്, ഒരു സിസാഗ് ഡിസൈനാണ്, ബ്ലൂ തന്നെ. ടോപ്പ് ബോട്ടമാണ് ഇത്. അതിൻ്റെ ഷോള് കാണിച്ചു തരാം. ഇതും റീസ്റ്റോക്കാണ് കേട്ടോ, കണ്ടിട്ടുണ്ടാവും. നല്ല സുഖമുള്ളൊരു മെറ്റീരിയൽ ആയതുകൊണ്ടാണ് നമ്മളിത് അത്രയും സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടുമാണ് കേട്ടോ പിന്നെയും പിന്നെയും കൊണ്ടുവരുന്നത്. ഇല്ലെങ്കിൽ ഒരു പ്രാവശ്യം വിറ്റ സാധനം ഒരിക്കലും പിന്നീട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യില്ല, കൊള്ളില്ലെങ്കിൽ, നല്ല റിവ്യൂ കിട്ടിയില്ലെങ്കിൽ ഒരിക്കലും നമ്മളത് പിന്നീട് കൊണ്ടുവരില്ല. അപ്പം നല്ല റിവ്യൂവും നല്ല സപ്പോർട്ടും ഒരുപാട് പേരുടെ എൻക്വയറിയും ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ പിന്നെയും റീസ്റ്റോക്ക് ചെയ്തത് കേട്ടോ. ഇതും റീസ്റ്റോക്കാണ്. ഇത് ക്യാമറിക് കോട്ടൺ ആണ് കേട്ടോ.
നല്ലൊരു ഗ്രീനാണ്, അതിൽ മെറൂണും ആഷും കൂടിയ പ്രിൻ്റാണ്. അതിൻ്റെ ബോട്ടമാണ് കേട്ടോ. ഇത് അജറക്കിലെ കോട്ടൺ മെറ്റീരിയൽ അല്ല, ഇത് കാമറിക് കോട്ടൺ ആണ്, 60-60. അതിൻ്റെ ഷോളാണ് ഇത് വരുന്നത്. ആ ബോട്ടത്തിൻ്റെ അതേ പ്രിൻ്റാണ്. പിന്നെ എൻഡ് പോർഷനിൽ രണ്ട് എന്താ പറയുക, സൈഡല്ല, ഷോളിൻ്റെ രണ്ട് താഴത്തെ സൈഡിലും ഇതേപോലെയുള്ള ajrak ഡിസൈനാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. ഇതും 740 രൂപ തന്നെയാണ്. അപ്പോൾ നമുക്ക് നൈറ്റി മെറ്റീരിയലിൻ്റെ തിരക്കൊണ്ടാണ് ഇത് വന്നിട്ട് ശരിക്കും രണ്ടാഴ്ച കഴിഞ്ഞു കേട്ടോ ഈ മെറ്റീരിയൽ നമുക്ക് എത്തിയിട്ട്. പക്ഷേ നൈറ്റി മെറ്റീരിയലിൻ്റെ തിരക്ക് കാരണം നമുക്കിത് ഇടാനൊന്നും കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴാണ് സാധിച്ചത്. അപ്പോൾ മെറ്റീരിയൽ നൈറ്റി ബിറ്റുകൾ ഇഷ്ടം പോലെ നമുക്ക് അവൈലബിൾ ആണ്. 320, 290 പ്ലെയിൻ മെറ്റീരിയലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. കാറ്റലോഗ് അപ്ഡേറ്റഡ് ആണ്. നിങ്ങൾ പെട്ടെന്ന് തന്നെ കാറ്റലോഗ് ചോദിച്ച് നൈറ്റി മെറ്റീരിയൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നൈറ്റി മെറ്റീരിയലിൻ്റെ വീഡിയോ ഇടാം. അതേപോലെ റെഡിമെയ്ഡ് നൈറ്റി ഉടനെ തന്നെ അപ്ഡേറ്റ് ആക്കാം. അത്യാവശ്യമുള്ളവർക്ക് ബൾക്കായിട്ട് വേണ്ടവർ വീഡിയോ കോൾ, അതും സമയം നേരത്തെ ചോദിച്ചിട്ട് വേണേ വീഡിയോ കോൾ വിളിക്കാൻ. പെട്ടെന്ന് വന്ന് വീഡിയോ കോൾ വിളിച്ചാൽ കട്ടാക്കും. ഒരു മുൻകൂട്ടി അപ്പോയിൻമെൻ്റ് എടുത്ത് സമയം ചോദിച്ചിട്ട് റെഡിമെയ്ഡ് ഒരുപാട് വേണ്ടവർ ചോദിച്ചിട്ട് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് റെഡിമെയ്ഡ് വേണമെങ്കിൽ ചെയ്യാം, അതും രാത്രിക്കൊക്കെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും ഉടനെ തന്നെ കാണാം. Thank you.